കഞ്ചിക്കോട്ടെ വിവാദ ബ്രൂവറിയിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. പദ്ധതിക്കെതിരെ എലപ്പുള്ളിയിൽ ഇന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. പദ്ധതി പ്രദേശം രമേശ് ചെന്നിത്തല സന്ദർശിക്കും. പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്ന് VD Satheesan പ്രതികരിച്ചു. പ്രാദേശിക എതിർപ്പ് നിലനിൽക്കുന്നതിനിടയ്ക്ക് ഇന്ന് CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവും ചേരും. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, പ്രതിപക്ഷം മുന്നോട്ട് തന്നെയാണ് പ്രതിഷേധവുമായി, സർക്കാരും മുന്നോട്ട് തന്നെയാണ് ബ്രൂവറിയുമായി. എന്താണ് ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങൾ പ്രതീക്ഷിക്കുന്നത് എലപ്പുള്ളിയിൽ?
അരുൺ, സർക്കാരും അതുപോലെ തന്നെ ബ്രൂവറി ആരംഭിക്കാനിരിക്കുന്ന ഒയാസിസ് കൊമേഴ്ഷ്യലും അവരുടെ ഭാഗം വിശദീകരിച്ചിട്ടും പ്രതിഷേധം അവസാനിപ്പിക്കാതെ മുന്നോട്ട് തന്നെ എന്ന നിലപാടിലാണ് കോൺഗ്രസും BJPയും ഉള്ളത്. ഇന്ന് വൈകിട്ട് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എലപ്പുള്ളിയിൽ വെച്ച് ഒരു പ്രതിഷേധ യോഗം നടക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ആദ്യം ഈ ബ്രൂവറി ആരംഭിക്കാനിരിക്കുന്ന എലപ്പുള്ളിയിലെ 6-ാം വാർഡായ മണ്ണുകാട് പ്രദേശം സന്ദർശിക്കും. അതിനുശേഷമാണ് ഈ പ്രതിഷേധ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുക. അതിനിടയിലാണ് ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടി പാലക്കാട് CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവും ഈ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗം ചേരുന്നത്. അതായത് ബ്രൂവറി വിഷയത്തിൽ CPIയുടെ പ്രാദേശിക കമ്മിറ്റികൾക്ക് കൃത്യമായി തന്നെ അതൃപ്തിയുണ്ട്. ജനങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ പാടില്ല എന്ന നിലപാടിലാണ് CPIയുടെ പ്രാദേശിക കമ്മിറ്റികൾ ഉള്ളത്. അതായത് കുടിവെള്ള ക്ഷാമം ഉൾപ്പെടെ നേരിടുന്ന എലപ്പുള്ളിയിൽ ഇത്തരത്തിലൊരു കമ്പനി വന്നാൽ അത് ജനജീവിതത്തെ ബാധിക്കും. മാത്രമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോയാൽ അത് പാർട്ടിക്ക് വലിയ രീതിയിൽ ക്ഷീണം ചെയ്യും എന്ന ഒരു നിലപാടിലാണ് CPI ഉൾപ്പെടെയുള്ളത്. ഈ ഒരു അതൃപ്തിയെല്ലാം CPIയുടെ പ്രാദേശിക കമ്മിറ്റി അത് കൃത്യമായി തന്നെ ജില്ലാ എക്സിക്യൂട്ടീവിനും ജില്ലാ കൗൺസിലിനെ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇന്ന് വൈകിട്ട് 3 മണിക്ക് CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ജില്ലാ കൗൺസിൽ ഹാളിൽ വെച്ച് ചേരുന്നത്. ഇതിനുശേഷം കൃത്യമായി തന്നെ തീരുമാനമെടുത്ത് അത് 27-ന് നടക്കുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിനെ അറിയിക്കാനാണ് CPIയുടെ ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. Arunkumar.
Okay, thank you. Iqbal അറയ്ക്കലാണ് നമുക്കൊപ്പം ചേർന്നത്. ബ്രൂവറി വിഷയം പ്രതിഷേധം നുരയുകയാണ്.